ദൈവനാമത്തിവിടത്തെ എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ദിനവൃത്താന്തം ആറിന്റെ പന്ത്രണ്ട് ഇങ്ങനെ വായിക്കുന്നു: നിന്നെ അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന യഹോവയെ മറക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുക. കർത്താവിന്റെ വചനം പറയുന്നു, അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് വിടി വിടുവിച്ചു കൊണ്ടുവന്ന ദൈവത്തെ മറക്കരുതെന്ന് ഇസ്രായേൽ ജനത്തോട് ദൈവം അരുളി ചെയ്യുന്നതായത്. ഫറവോന്റെ അടിമനുകത്വത്തിലായിരുന്നു ഇസ്രായേൽ ജനം. ആമേൻ, സ്തോത്രം. അവിടെ നിന്നും വിടുവിച്ച് കൊണ്ടുവന്ന ദൈവത്തെ മറക്കാതിരിപ്പാൻ എന്തുകൊണ്ടാ പറഞ്ഞത്? ദൈവം കൊടുക്കുന്ന അനുഗ്രഹത്തിൽ മുഴുകിപ്പോകരുത്. അനുഗ്രഹത്തിന്റെ പുറകെ പോയി ദൈവത്തെ മറക്കാതിരിപ്പാൻ ദൈവം ആലോചന കൊടുക്കുന്നതാ ഇസ്രായേൽ ജനത്തിന്. പുതിയ നിയമ ഇസ്രായേലരായിരിക്കുന്ന ദൈവ ജനമേ, പകലിൽ എന്നെ കേട്ടാട്ടെ. ഈ വചനഭാഗത്തിൽ കൂടി ദൈവം നമ്മളോടൊരു മുന്നറിയിപ്പിന്റെ ദൂത കൈമാറ്റം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ആരും കൈവിടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതെ, അനുഗ്രഹത്തിന്റെ പുറകെ ഓടാതെ അനുഗ്രഹം തന്നവന്റെ പുറകെ ഓടുവാനാ സ്വർഗം ആഗ്രഹിക്കുന്നത്. ആമേൻ, സ്തോത്രം. ഈ അടിമനുകത്തിൽ കിടന്ന നമ്മളെ, എന്നെയും നിങ്ങളെയും വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നത് അനുഗ്രഹത്തിന്റെ പിറകെ മാത്രം ഓടാനല്ല. ആമേൻ, സ്തോത്രം. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെ നമ്മളെ പിന്തുടരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ അനുഗ്രഹത്തിന്റെ പുറകെയുള്ള ഓട്ടം നിർത്തിയിട്ട് അനുഗ്രഹം തന്ന ദൈവത്തിന്റെ പുറകെ ഓടിയാട്ടെ, ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വന്നാട്ടെ. പരിശുദ്ധാത്മാവിന്റെ പകലിൽ ആരോടോ ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആമേൻ, സ്തോത്രം. നിങ്ങൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നപ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടായിരുന്നു ദൈവം? ഇതിലെ സീറോ അല്ലായിരുന്നോ? ആമേൻ, സ്തോത്രം. അവിടെ നിന്ന് സ്വർഗമല്ലേ നിങ്ങൾക്ക് ഈ ലോകപരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ തന്നത്? സ്പിരിച്വൽ ബ്ലെസ്സിങ് മാത്രമല്ലല്ലോ നിങ്ങൾക്ക് തന്നത്. മെറ്റീരിയലിസ്റ്റിക്കലി ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചല്ലേ? സാമ്പത്തികമായി നിങ്ങളെ അനുഗ്രഹിച്ചില്ലേ? ആമേൻ, സ്തോത്രം. അനുഗ്രഹം തന്ന ദൈവത്തെ മറന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരാനുള്ള ഒരു മുന്നറിയിപ്പിന്റെ ദൂത ഇന്ന് പകലിൽ നമ്മളോട് കർത്താവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. ഈ യഥാർത്ഥ അനുഗ്രഹമായ യേശുവിലേക്ക് മടങ്ങി വന്നാട്ടെ. ലോകപ്രകാരമുള്ള അനുഗ്രഹത്തിന്റെ പുറകെയുള്ള ഓട്ടം നിർത്തിയാട്ടെ. ആമേൻ, സ്തോത്രം. അങ്ങനെ അതിന്റെ ദൈവത്തെ മറന്ന് ലോകപ്രകാരമുള്ള ആ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അനുഗ്രഹങ്ങളുടെ പുറകെ ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അന്ത്യം ശുഭമായിരിക്കത്തില്ല. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾക്ക് ശുഭം വരണമോ? യഥാർത്ഥ അനുഗ്രഹം നിങ്ങളുടെ മേലും നിങ്ങളുടെ തലമുറകളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിന്മേലും സിദ്ധിക്കണമോ? സ്വർഗത്തിലെ ദൈവത്തിന്റെ പിറകെ ഓടിയാട്ടെ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ വചനത്തിൽ കൂടി ദൈവം നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് എന്നോടല്ല എന്ന് പറയാതെ എന്നോട് തന്നെയാണ് ദൈവമേ അങ്ങ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ഈ വചനം ഏറ്റെടുത്ത് ക്രമീകരിക്കേണ്ട മേഖലകളെ ക്രമീകരിച്ച് കർത്താവിന്റെ പിറകെ ഓടുവാൻ ഇന്നു മുതൽ ഒരു തീരുമാനമെടുത്താട്ടെ. ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വന്നാട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദൂതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, അനുഗ്രഹം തന്ന ദൈവത്തെ മറന്ന് ഞങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പാ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇന്ന് പകലും ഞങ്ങളൊരു തീരുമാനമെടുക്കുന്ന കർത്താവെ, കർത്താവെ, അനുഗ്രഹത്തിന്റെ പിറകെയല്ല, ഞങ്ങൾക്ക് കർത്താവിന്റെ പിറകെ ഓടിയാൽ മതി. കർത്താവാണ് റിയൽ ആയിട്ടുള്ള അനുഗ്രഹം. ഇന്ന് പകലിൽ ഈ ദൂതിൽ കൂടി ഞങ്ങൾക്ക് കാണിച്ചു തന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, കർത്താവിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളോട് ഇടപെട്ടതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.